ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റിയും അതുപോലെ തന്നെ സിംഗിൾ നൈറ്റിയും കാണിക്കാനാണ് കേട്ടോ. ഇപ്പം അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന ഈ വാട്സ്ആപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പതാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഓൾ ഓവർ വർക്കാണ്. അതുപോലെ തന്നെ ഷാളിൽ വന്നിട്ട് രണ്ട് സൈഡിലൂടെയും ഡിസൈനിങ് വരുന്ന നല്ലൊരു മോഡലാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ് കേട്ടോ. കാരണം നമ്മൾ നൈറ്റ് ഇടുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടാവും. കാരണം നൈറ്റുമ്മൽ മൊത്തത്തിൽ ഓൾ ഓവർ വന്നിട്ട് ഷാള് ജസ്റ്റ് പ്ലെയിൻ ആയിട്ട് രണ്ട് സൈഡ് കൂടെ മാത്രം വർക്ക് വരുന്നൊരു മോഡലാകുമ്പോൾ ഒന്നുകൂടി ഭംഗിയുണ്ടാവും. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. കൂടുതൽ പേർക്കും താല്പര്യം എന്ന് പറയുന്നത് ഓൾ ഓവറാണ്. രണ്ട് സൈഡിലൂടെയും പ്രിൻറ്റ് വർക്ക് ഉള്ളത് ചിലവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അതുകൊണ്ടാണ്. ചിലപ്പോൾ ഇത് പ്രിൻറ്റ് വർക്ക് തന്നെയാണ് കേട്ടോ, അല്ലാതെ നമ്മളുടെ നൈറ്റുമ്മൽ തന്നെ വരുന്ന ഡിസൈനിങ് അങ്ങനത്തെ അല്ല, പ്രിൻറ്റ് വർക്കാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു മോഡലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയക്കണം. പിന്നെന്ന് പറയണത് ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ആക്കിയാൽ മതി, വിളിക്കണമെന്നില്ല. കാരണം വിളിക്കുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടല്ല, നിങ്ങൾ വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ എനിക്ക് ടൈമിങ്ങിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ എങ്ങനെയായാലും റിപ്ലൈ തരും. ഞാൻ റിപ്ലൈ തരാണ്ടിരിക്കില്ല, പക്ഷെ സമയം എടുക്കും. ചിലപ്പോൾ എന്തെങ്കിലും തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഒന്ന് സമയം എടുക്കും. കാരണം എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. പിന്നെ നമ്മൾ തമ്പിലയിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ബിസിനസ് ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് കാണുന്ന എനിക്ക് തോന്നുന്നു ഒരു എൺപത് പെർസെൻറ്റേജ് ആൾക്കാരും ഈ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരും ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുമാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. പിന്നെ നമ്മൾ വീട്ടിലത്തെ യൂസിങ്ങിനൊക്കെ എടുക്കുന്നൊരു പത്ത് ശതമാനം ആൾക്കാരൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നണു. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, അങ്ങനെയുള്ളവർക്ക് ഞാൻ ഈ വീഡിയോസിൽ പറയുന്ന പോലെ തന്നെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഞാൻ വലിയ ഉപദേശിച്ച് നിങ്ങളെ ബിസിനസ് കാര്യത്തിയാക്കുക അങ്ങനെയൊന്നുമല്ല, പക്ഷേ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ അത് ഇതിൽ പറ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളേക്കൊന്ന് മിനിമം അഞ്ചെണ്ണം എടുത്താൽ മതി. ഹോൾസെയിൽ പ്രൈസിൽ മിനിമം അഞ്ചെണ്ണം നമ്മൾ സെയിൽ സെയിൽ കൊടുക്കുന്നതാണ്. അഞ്ചെണ്ണം എടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ ഇപ്പം നിങ്ങൾ സിംഗിൾ നൈറ്റിയൊക്കെ അഞ്ചെണ്ണം എടുക്കുവാണെങ്കിൽ, ഇപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്ന സിംഗിൾ നൈറ്റിയൊക്കെ അഞ്ചെണ്ണം എടുക്കുവാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് അടക്കം ആയിരം രൂപയേ വരുന്നുള്ളൂ. അപ്പം ഈ ഷിപ്പിംഗ് ചാർജ് അടക്കം ആയിരം രൂപ വരുമ്പോൾ നിങ്ങൾക്ക് അത് അത്യാവശ്യം നല്ലൊരു രീതിയിൽ നിങ്ങൾക്കത് ബിസിനസ്സിന് യൂസ് ചെയ്യാം. കാരണം അഞ്ചെണ്ണം എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിലൊരു രണ്ടെണ്ണോ മൂന്നെണ്ണോ പോയി കഴിഞ്ഞാൽ ബാക്കി രണ്ടെണ്ണം മാത്രം അവൈലബിൾ ആയിരുന്നാലും നിങ്ങൾക്ക് കുഴപ്പമില്ല. കാരണം നിങ്ങൾക്കത് മുന്നോട്ട് പോകില്ല എന്ന് കണ്ടാൽ ബാക്കി രണ്ടെണ്ണം നിങ്ങൾക്കുള്ള നിങ്ങളെ യൂസിങ്ങിന് തന്നെ നിങ്ങൾക്ക് എടുക്കാം. ഇനി അതല്ല, നാലെണ്ണം സെയിലായി ഒന്ന് മാത്രം ബാക്കിയായി ഇനിയും ചെയ്യണം എന്ന് തോന്നുകയാണെങ്കിൽ പിന്നത്തെ പ്രാവശ്യം നിങ്ങൾക്ക് പത്തെണ്ണോ അല്ലെങ്കിൽ അഞ്ചെണ്ണോ ഒക്കെ എടുത്തിട്ട് ഒന്നുകൂടി നിങ്ങൾക്ക് സെയിലിന് ശ്രമിക്കാം. മനസ്സിലായില്ലേ? അത്യാവശ്യം നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉള്ളൊരു മേഖലയാണ് ഈ ഡ്രസ്സിൻ്റെ എന്ന് പറയണത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ അപ്പം കൂടുതലും എന്ന് പറയണത് നമ്മളിപ്പോൾ ഇതുപോലെ തന്നെ ഒന്നോ രണ്ടോ പീസൊക്കെ എടുത്തിട്ട് ഈ പറയുന്ന പോലെ അഞ്ച് പീസ് എടുക്കുക, പിന്നെ അടുത്തതിൽ നിങ്ങൾ പത്ത് പീസ് എടുക്കുക, അങ്ങനെ അങ്ങനെ വെല്ലെ വെല്ലെ ഇങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ക്വാണ്ടിറ്റി ആക്കിയിട്ട് എടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് ഈ കൈ നനയാതെ മീൻ പിടിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ ഒരു വേറൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ റീസെല്ലിംഗ് എന്ന് പറയുന്നത്. അതുപോലെ ഈ ചില ആൾക്കാർക്കൊന്നും റീസെല്ലിംഗ് പറഞ്ഞാൽ എന്താണെന്ന് കൂടി അറിയില്ല. അപ്പം അങ്ങനെയുള്ള എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ ഒരു നമ്മളിപ്പോൾ ഫോട്ടോസും കാര്യങ്ങളും നമ്മളെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വേണമെങ്കിൽ സ്റ്റാറ്റസ് വെച്ചിട്ട് അതുപോലെ തന്നെ നിങ്ങളെ അതുപോലെ നിങ്ങൾക്ക് പേഴ്സണലി ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഓർഡർ പിടിച്ച്, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ നൈറ്റി, ഞാനിപ്പോൾ ഈ കാണിക്കുന്ന നൈറ്റി ഇരുന്നൂറ്റി നാൽപ്പത് പ്രൈസിലുള്ള ഈ നൈറ്റി നിങ്ങൾ സ്ക്രീൻഷോട്ട് അല്ല സ്ക്രീൻഷോട്ടല്ല നിങ്ങൾ സ്റ്റാറ്റസ് വെച്ചിട്ടൊരു നിങ്ങൾക്കൊരു ഓർഡർ വരികയാണെന്നുണ്ടെങ്കിൽ ഇതെനിക്ക് വേണമെന്ന് പറഞ്ഞൊരു ഓർഡർ നിങ്ങളുടെ റിലേറ്റീവ്സ് ആരും ആവട്ടെ നിങ്ങൾക്കൊരു ഓർഡർ വരികയാണെങ്കിൽ ഇത് നമ്മൾക്ക് നിങ്ങൾ അയച്ചു തരിക. എന്നിട്ട് നിങ്ങൾ ഈ നൈറ്റി എനിക്ക് വേണം എന്ന് പറഞ്ഞ് നിങ്ങളെ അഡ്രസ്സിൽ, നിങ്ങളുടെ അഡ്രസ്സിലാണെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സിൽ, അതല്ല വേറെ ഏതെങ്കിലും നിങ്ങളെ കസ് നിങ്ങളുടെ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ ആർക്കെങ്കിലും അഡ്രസ്സിലാണെങ്കിൽ അവരുടെ അഡ്രസ്സിൽ നിങ്ങൾക്ക് സാധനം നിങ്ങൾക്ക് അയക്കാൻ പറ്റും. അങ്ങനെയാകുമ്പോൾ നിങ്ങൾ നമുക്ക് ഓർഡർ തരിക. ഓർഡർ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ കസ്റ്റമേഴ്സിനോട് വേണമെങ്കിൽ പറയുക ഇതിന് ഇരുന്നൂറ്റി അറുപതാണ്, ഇരുന്നൂറ്റി അറുപത് പ്ലസ് ഷിപ്പിംഗ് ചാർജും ഉണ്ടാവും. നമ്മളിൽ ഇരുന്നൂറ്റി നാൽപ്പത് പ്ലസ് നാൽപ്പത്തിരണ്ട് രൂപ ഷിപ്പിംഗ് ചാർജാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളെ കസ്റ്റമേഴ്സിനോട് ഇരുന്നൂറ്റി അറുപത് പ്ലസ് നാൽപ്പത്തിരണ്ട് രൂപ ഷിപ്പിംഗ് ചാർജ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി എൺപത് പ്ലസ് നാൽപ്പത്തിരണ്ട് രൂപ ഷിപ്പിംഗ് ചാർജ് ആണെന്ന് പറഞ്ഞ് അവർ ആ പ്രൈസ് നിങ്ങൾക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ നമുക്ക് വെറും ഇരുന്നൂറ്റി നാൽപ്പത് പ്ലസ് നാൽപ്പത്തിരണ്ട് രൂപ ഷിപ്പിംഗ് ചാർജ് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ മാത്രമാണ് നമുക്ക് നിങ്ങൾ അയച്ചു തരേണ്ടത്. ബാക്കി അതിന്മേൽ കിട്ടുന്ന മുപ്പത് നാൽപ്പത് രൂപ നിങ്ങൾക്ക് പ്രീഫിറ്റ് ആക്കിയിട്ട് എടുക്കാം. വെറുതെ വീട്ടിലിരുന്ന് ഫോണിൽ വെറുതെ സ്റ്റാറ്റസ് വെച്ച് ഫോണുമേ ജസ്റ്റ് ഒന്ന് തോണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്റ്റാറ്റസ് വെച്ചാൽ കിട്ടുന്ന ഒരു വെറും അഞ്ച് മിനിറ്റോ രണ്ട് പത്ത് മിനിറ്റോ നിങ്ങൾക്ക് ചിലവാക്കിയാൽ കിട്ടുന്ന ഒരു പ്രൈസ് ഇരുന്നൂ ഇരുപത് മുപ്പ മുപ്പത് രൂപ നിങ്ങൾ വെറുതെ വീട്ടിലിരുന്ന്. അങ്ങനെ നിങ്ങൾ രണ്ട് മൂന്ന് നാല് അഞ്ച് നൈറ്റിയൊക്കെ ഒരുമിച്ച് ഓർഡർ എടുക്കുകയാണെങ്കിൽ അതിലും നിങ്ങൾക്ക് ലാഭം കിട്ടും. മനസ്സിലായില്ലേ? ഇതാണ് റീസെല്ലിങ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ കൂടുതൽ പേര് ഹോൾസെയിലായിട്ട് എടുക്കുന്നതിന് പകരം ഇങ്ങനെയാണ് ഇപ്പോൾ കൂടുതലും ചെയ്യുന്നത്. നമുക്ക് കൂടുതൽ പേരും ഇങ്ങനത്തെ കസ്റ്റമേഴ്സാണുള്ളത്. അപ്പോൾ അവർക്ക് നമ്മൾ ഫോട്ടോ അയച്ചു കൊടുത്താൽ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് അവരിത് വേണമെന്ന് പറഞ്ഞാൽ അവർ നമുക്ക് മെസ്സേജ് ആക്കും. അവരെ അവരുടെ പേരിൽ അഡ്രസ്സ് വെച്ചിട്ടാണ് നമ്മൾ അയക്കുന്നത്. നമ്മളെ അഡ്രസ്സിലല്ല, അവരാണ് അയക്കുന്നതെന്ന് അവർ അവരുടെ കസ്റ്റമേഴ്സിന് തോന്നണമെന്ന് പറഞ്ഞിട്ട് അവരെ അഡ്രസ്സ് തന്നിട്ട് ആ അഡ്രസ്സിലാണ് ആ അഡ്രസ്സ് ഫ്രം ആക്കിയിട്ട് അവരുടെ കസ്റ്റമേഴ്സിന് ടു ആക്കിയിട്ട് നമ്മൾ അങ്ങനെയാണ് അയച്ചു കൊടുക്കുന്നത്. നമ്മളെ അഡ്രസ്സ് നമ്മൾ കൊടുക്കലേ ഇല്ല റീസെല്ലിങ്ങിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഒരുപാട് പേർക്ക് റീസെല്ലിങ് എന്താണെന്നൊന്നും അറിയില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് റീസെല്ലിങ്ങിനെ കുറിച്ച് പറഞ്ഞേ. അപ്പം ഇങ്ങനത്തെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഈ രണ്ട് ഓപ്ഷനും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഫോട്ടോസും കാര്യങ്ങളും നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് തരും. നൈറ്റിനെ കുറിച്ച് ഞാൻ ഇതിമേ ഇതിമേൽ വല്ലാതെ ഞാൻ പറയുന്നില്ല. കൂടുതലും ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ചില്ല, ഇരുപത്തിനാല്, ഇരുപത്തി മൂന്നര, ഇരുപത്തി മൂന്ന് ആ ഇഞ്ചിലാണ് ചെസ്റ്റ് വീതി എല്ലാത്തിനും വരുന്നത് കേട്ടോ. അപ്പോൾ ആ ടൈപ്പ് ഇടാൻ താല്പര്യമുള്ള ആൾക്കാരെന്ത് ചെയ്യുക, ആ ടൈപ്പ് വേണ്ടവരും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. സെയിൽ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരും ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇനി അതല്ല സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കിട്ടി കിട്ടുന്നില്ല, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നില്ല, അതല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ കാരണം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ഇട്ടത് കിട്ടിയിട്ടില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും ഷെയർ ചെയ്ത് തരും. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ബിസിനസ്സിനെ കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് പേര് ബിസിനസ്സിലേക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും. ചിലർ ഞാൻ ബിസിനസ്സിനെ കുറിച്ച് പറയുമ്പോൾ അവരത് ചെയ്യാൻ ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കലുണ്ട്. ചില ചിലപ്പോഴൊന്നും എനിക്ക് അവരോട് കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പോലും എനിക്ക് പറ്റലില്ല കേട്ടോ, തിരക്കുകൊണ്ട്. ഞാൻ പിന്നെ പറയണ്ട് എന്ന് പറഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവരും എനിക്ക് മെസ്സേജ് ആക്കൂല, ഞാൻ ചിലപ്പോൾ വിട്ടും പോകും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്, ഞാൻ ചിലപ്പോൾ മറന്നു പോകും. അപ്പം എന്തെങ്കിലും മറന്നു പോവുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി കേട്ടോ. കാരണം ഞാൻ മറന്നു പോണതാണ്, ഒരുപാട് പേര് ദിവസം മെസ്സേജ് ഇങ്ങനെ ആക്കുന്നതല്ലേ, അപ്പം അതിൻ്റെ ഇടയിൽ വിട്ടു പോണതാണ്. അപ്പം എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാം, ഞാൻ പറഞ്ഞുതരും. ഇനി ബിസിനസ്സിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ചോദിക്കാം. ഇനിയിപ്പോൾ ഹോൾസെയിലായിട്ട് എടുത്ത് അവർ ചോദിക്കേണ്ട ഒരു നൈറ്റിമേ നമുക്ക് എത്ര പ്രീഫിറ്റ് ഇടാം എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം ഒരു നൈറ്റ് നിങ്ങൾ ഹോൾസെയിൽ പ്രൈസിൽ എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാൽപ്പത്, അൻപത്, അറുപത്, എഴുപത്, നമ്മളിടുന്നത് അൻപത് അറുപത് രൂപയ്ക്ക് നമുക്ക് പ്രീഫിറ്റ് ഇടുന്നത്. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് നിങ്ങളെ നാട്ടിൽ അറുപത്, എഴുപത്, എൺപത്, തൊണ്ണൂറ് എത്രയാണോ എത്രയും നിങ്ങൾക്ക് നൈറ്റി നിങ്ങളെ നാട്ടിൽ സെയിലാക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് അവിടെ പ്രീഫിറ്റ് ഇടാം കേട്ടോ. ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കിട്ടുന്ന നൈറ്റീസുകളാണ് അവിടെ കൂടുതലും സെയിലാവുന്നതെന്നുണ്ടെങ്കിൽ ആ റേറ്റിലുള്ള നൈറ്റീസുകൾ എടുക്കാം. ഇനി അതല്ല, ഏറ്റവും കൂടുതൽ കൂടുതൽ റേറ്റിൽ നല്ല റേറ്റിലുള്ള നല്ല മോഡലുള്ളതാണ് അവർക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ആ മോഡലുള്ളത് ആ റേറ്റിലുള്ളത് നിങ്ങൾക്ക് പർച്ചേസും ചെയ്യാം. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം കൂടുതൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അയച്ചു തരും. അപ്പോൾ ഇന്നത്തെ ദിവസം ഈ ഒരു വീഡിയോസിൽ ഞാൻ കൂടുതലും ബിസിനസ്സിനെ കുറിച്ച് പറഞ്ഞു തന്നേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോസിൽ രണ്ടെണ്ണത്തിന് മുകളിൽ എടുക്കുമ്പോഴാണ് ഫ്രീ ഷിപ്പിങ്. ഇനി അഞ്ചെണ്ണം ഹോൾസെയിൽ പ്രൈസിൽ എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഇൻക്ലൂഡ് ആയിരിക്കും. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് അതിൽ കയറിയിട്ടും ജോയിൻ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസ് ആയിട്ട് വരാം. Thank.